കട്ടപ്പന നിർമലാസിറ്റിയിൽ വ്യാപക പച്ചയേലക്ക മോഷണം. ഇടയത്തുപാറ ഷിബുവിന്റെ ഏലത്തോട്ടത്തിലെ അൻപതോളം ചെടികളിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം ഏലക്ക മോഷ്ടിച്ച് കടത്തിയത്.
തോട്ടത്തിൽ എത്തിയപ്പോഴാണ് ഏലക്ക നഷ്ടപ്പെട്ട വിവരം വീട്ടുകാർ അറിയുന്നത്. ഇത്തവണ ഭേദപ്പെട്ട വിളവ് ചെടിയിൽ ഉണ്ടായിരുന്നു. രണ്ടു ദിവസം കഴിഞ്ഞ് ഏലക്ക വിളവെടുക്കാൻ ഇരിക്കെയാണ് മോഷണം നടന്നത്. ഒൻപതോളം ചെടികളിൽ നിന്നായി നൂറ് കിലോയ്ക്ക് മുകളിൽ ഏലക്ക നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പറഞ്ഞു.
അത് മുഴുവൻ എടുത്തുകൊണ്ട് പോയിരിക്കുവാണ്. അല്ലാതെ ചായം ചെത്തിക്കൊണ്ട് പോവുകയോ അല്ലാതെ വലിച്ചൂരി എടുക്കുകയോ ഒന്നുമല്ല ചെയ്തേക്കുന്നത്. മുഴുവനും പറിച്ചുകൊണ്ട് പോകുന്ന പോയതായിട്ടാണ് കാണുന്നത്.
ഏകദേശം എത്ര ചെടിയിൽ നിന്ന് കൂട്ടും?
ഒരു പത്ത് അമ്പത് ചെടിയാണ് പറിച്ചിട്ട്.
അടുത്ത കാലത്തെങ്ങും പ്രദേശത്ത് ഇത്തരത്തിൽ മോഷണം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം ഉണ്ടായ കനത്ത മഴയിലും കാറ്റിലും ഏലച്ചെടികൾ തകർന്ന അവസ്ഥയിലാണ്. ഇതിനു പുറമെ പച്ച ഏലക്ക മോഷണം പോകുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു.
പക്ഷേ ഇപ്പം ഇത് കായ എടുക്കാൻ അറിയാവുന്നവർ തന്നെ എടുത്തോണ്ട് രാത്രി നിന്ന് എടുത്തുകൊണ്ട് പോയതായിട്ട് തന്നെ കാണുന്നത്. കാരണം ഇതുവരെ അങ്ങനെ ഒരു മോഷണം ഇവിടെ അടുത്ത ഭാഗത്തൊന്നും ഇങ്ങനെ ഉണ്ടായിട്ടുള്ളതല്ല.
ഈ വിളവെടുക്കാറായി നിന്ന കായാണോ?
ഇതിപ്പോൾ അഞ്ച് വിളവെടുക്കാനായിരുന്ന കായാണ്. ഇപ്പോൾ ഒരു അഞ്ച് കാ ആറ് കാ എടുക്കാൻ ആ കാ ഉള്ള ഏലത്തേന്ന് അഞ്ച് കായും പോയേക്കുന്നു. തുമ്പിലൊരു കുഞ്ഞു പിഞ്ച് മാത്രമേ പിടിച്ചു നിൽപ്പുള്ളൂ. കാറ്റടിച്ച് ഒരു ഏലത്തിന്റെ മൊത്തത്തിൽ പോയി നഷ്ടത്തിൽ വന്നിരിക്കുന്ന സമയം, അഴുകൽ ഒരു ഭാഗത്തൂടെ പോകുന്നു. കൃഷിയിൽ നിന്ന് ഒരു വരുമാനം ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് ഇതുപോലുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടായാൽ കർഷകൻ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും.
സംഭവത്തിൽ കട്ടപ്പന സ്റ്റേഷനിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കി.